നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എപ്പോഴാണ് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് എന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിട്ടുള്ള മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള ഈ രണ്ട് ചെമ്പരത്തി പൂക്കളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പൂവ് മാത്രം തിരഞ്ഞെടുക്കുക. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിൽ പറയുന്ന നിങ്ങളുടെ ഫലങ്ങളൊക്കെ നൂറ് ശതമാനവും എല്ലാവർക്കും നടന്ന് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. എങ്കിലും എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും നടന്ന് കിട്ടുന്നതാണ്. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ആളുകളാണ് ഈ ഒരു കൂട്ടർ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ സഹായിച്ചതിലൂടെ ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതിപ്പോൾ പണത്തിൻ്റെ രൂപത്തിലായാലും ബന്ധങ്ങളുടെ രൂപത്തിലായാലും ധാരാളം നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി എന്ത് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാലും പ്രവർത്തിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ശകാരങ്ങളും കുറ്റപ്പെടുത്തലുകളുമായിരിക്കും. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ ചെയ്യാനും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനുമൊക്കെയാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങളുടെ സന്തോഷവും അതുതന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ വളരെ പെട്ടെന്ന് തന്നെ കഴിയുന്നതും വേഗത്തിൽ ചെയ്ത് തീർക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഇവിടെ നിങ്ങളുടെ നിലവിലുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങിയാലും അതിലെല്ലാം ധാരാളം തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ട്. തടസ്സങ്ങൾ മൂലം നിങ്ങളുടെ ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾക്ക് താല്പര്യം കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന പല കാര്യങ്ങളിലും നിരാശ മാത്രമാണ് നിങ്ങൾക്ക് ഫലം.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള മാനസിക വിഷമങ്ങളും നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ആ ഒരു അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉള്ളിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലായാലും അതിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു പുതുവെളിച്ചം വന്നെത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് അധിക നാളൊന്നും കാത്തിരിക്കേണ്ടതായിട്ടില്ല എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്ന് നോക്കാം. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചത് അതിപ്പോൾ എന്ത് കാര്യമായാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടുമെന്നാണ് ഇവിടെ കാണുന്നത്. ഇനി പലരുടെയും സംശയമായിരിക്കും ആരായിരിക്കും ആ ഒരു വ്യക്തി എന്ന്. എന്നാൽ അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളാവാം, നിങ്ങളുടെ സഹോദരങ്ങളാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയാവാം, അടുത്ത ബന്ധുക്കളാവാം, അങ്ങനെ ആരുമാവാം. ആ ഒരു വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈശ്വരനിൽ നല്ല രീതിയിൽ തന്നെ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ചുവപ്പ് നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾക്കടുത്ത ഒരു ഈശ്വര വിശ്വാസിയാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം തളർന്നിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങളെ അവഗണിച്ചവർക്കും കുറ്റപ്പെടുത്തിയവർക്കുമൊക്കെ മുന്നിൽ വിജയിച്ച് കാണിക്കണം എന്ന ഒരു വാശിയായിരുന്നു നിങ്ങളിലുണ്ടായിരുന്നത്. ആ ഒരു വാശിയാണ് ഇപ്പോഴുള്ള കുഴപ്പമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെ നയിച്ചതും. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇപ്പോൾ സന്തോഷവും സമാധാനവുമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് നിങ്ങൾ നേടിയെടുത്തിട്ടുള്ളതാണ്. പൊതുവെ തൻ്റേടവും ആത്മവിശ്വാസവുമൊക്കെ ഒരുപാടുള്ള കൂട്ടരാണ് നിങ്ങൾ. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിൽ ആരുടെയും മുഖം നിങ്ങൾ നോക്കാറില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്.
ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകാറുണ്ട്. ചെറിയ വിജയങ്ങൾ പോലും വലിയ വിജയങ്ങളായി കണക്കാക്കുന്നവരാണ് നിങ്ങൾ. അതായത് ചില ആളുകളുണ്ട് വലിയ വിജയങ്ങളെ പോലും വളരെ നിസ്സാരമായിട്ട് കാണുന്നവർ. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല. മറ്റുള്ളവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എപ്പോഴും തമാശകൾ പറയാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടരാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് സമയം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. കുറച്ച് സമയം എന്ന് പറയുന്നത് ഒരുപാടൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് മാസം നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ഈ മൂന്ന് മാസ കാലയളവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കണം. ഇനി നിങ്ങളുടെ പരിശ്രമം വേണ്ട രീതിയിൽ ഇല്ല എങ്കിൽ വീണ്ടും ആ ഒരു കാര്യം നടക്കുന്നതിന് കാലതാമസം എടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഉറപ്പായിട്ടും നിങ്ങൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ സ്വഭാവങ്ങളും ജീവിത സാഹചര്യങ്ങളുമൊക്കെ എല്ലാവർക്കും ശരിയാകണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക.